സമസ്തക്കെതിരെ നടത്തുന്ന പ്രചരണങ്ങളൊന്നും ഈ സമസ്ത ഇപ്പോഴും കണ്ണു തുറന്ന് പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. പക്ഷേ ഇവിടെ ഒരുപാട് കാലം മുമ്പ് തന്നെ സമസ്തയുടെ ഈ പോക്ക് ശരിയല്ല എന്നുള്ളത് ഇവിടെയുള്ള പല ആളുകളും വിളിച്ചു പറഞ്ഞപ്പോൾ ആ വിളിച്ചു പറഞ്ഞവരെ ശത്രുവശത്തേക്ക് നിർത്തി അവരാണ് രാജ്യ അല്ലെങ്കിൽ ഒരു ഒറ്റുകാർ അല്ലെങ്കിൽ കുറ്റക്കാർ എന്ന രീതിയിൽ ചിത്രീകരിച്ച് അവരെ കല്ലെറിയുകയായിരുന്നു കഴിഞ്ഞ കാലങ്ങളിൽ. സുപ്രഭാതത്തിൻ്റെ എഡിഷൻ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് തന്നെ ഇപ്പോൾ പാണക്കാട്ടെ തങ്ങന്മാർ ഉൾപ്പെടെ ഉള്ളവരെ വിലക്കി. ഇപ്പോഴാണ് വിലക്കും വിലക്കിൻ്റെ വിലകളൊക്കെ ഈ ജിഫ്രി തങ്ങൾ ഉൾപ്പെടെ ഉള്ളവർ മനസ്സിലാക്കുന്നത്. മർക്കസിൻ്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ പല വേദികളിലേക്കും രാജ്യം ഭരിക്കുന്ന മുഖ്യമന്ത്രിമാർ ഉൾപ്പെടെയുള്ള മന്ത്രിമാരെ ക്ഷണിക്കുമ്പോൾ മുടക്കുകൾ കൽപ്പിച്ചുകൊണ്ട് ഞങ്ങൾ പലരെയും മുടക്കിയിട്ടുണ്ടെന്നൊക്കെ ഒരു ആവേശത്തോടു കൂടി വിളിച്ചു പറഞ്ഞ ആളുകൾ ഇപ്പൊ സ്വയം ഇരുന്ന് ചിന്തിക്കുക. ആ ചിന്തിക്കട്ടെ. ഈ നെറികേടിനൊക്കെ ഈ ഒരു കാലം മാപ്പ് കൊടുക്കൂല. ഒരു വിഭാഗത്തെ അത്രത്തോളം ദ്രോഹിച്ചിട്ടുണ്ട്, പരിഹസിച്ചിട്ടുണ്ട്, തെമ്മാടിത്തരങ്ങൾ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. പല വേദികളിലും ലീഗിന്റെ നേതാക്കന്മാർ കാന്തപുരത്തിന്റെ ഉമ്മാക്കൊക്കെ വിളിച്ചപ്പോൾ ഇരുന്ന് കുലുങ്ങി കുലുങ്ങി ചിരിക്കുകയായിരുന്നു. ഇപ്പോൾ മറ്റുള്ളവർ ചിരിക്കുന്നില്ല. ഒരുപാട് സങ്കടമുണ്ട്. സങ്കടപ്പെട്ടുകൊണ്ട് തന്നെ ഇതൊക്കെ നോക്കിക്കാണുന്ന കാരണം ശംസുൽ ഉലമ വരക്കൽ മുല്ലക്കോയ തങ്ങളുപ്പാപ്പ, പാങ്ങൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരെ പോലുള്ള മഹാന്മാരെ പണ്ഡിതന്മാർ പടുത്തുയർത്തിയ ആ സംഘടനയെ ഇല്ലാതാക്കാൻ വേണ്ടി ഇവിടുത്തെ വഹാബി സംഘടനകൾ ശ്രമിച്ചപ്പോൾ അത് ശരിയല്ല എന്ന് പറഞ്ഞതിൻ്റെ പേരിലായിരുന്നു കാന്തപുരം ഇറങ്ങിപ്പോന്നത്. ആ ഇറങ്ങിപ്പോന്ന കാന്തപുരത്തെയായിരുന്നു ഇവർ കല്ലെറിഞ്ഞിരുന്നത്. അതും ലീഗിൻ്റെ അണികളെ ഉൾപ്പെടുത്തി ഊറ്റമ്പാറ ദാരിമി ഉസ്താദിനെ പോലുള്ളവരൊക്കെ അടിച്ചു ഓടിപ്പിക്കാൻ വേണ്ടി ഇവരൊക്കെ തന്നെ വിളിച്ചു പറഞ്ഞതാ, ലീഗിൻ്റെ പ്രവർത്തകർ കൂടിയായിരുന്നു എന്നാണ്. ഇപ്പോൾ ആ അവസ്ഥ എവിടെ എത്തി? അതേ നിങ്ങൾ കൂട്ടുപിടിച്ചവർ നിങ്ങളെ ഒറ്റുകാരാക്കിയും നിങ്ങളെ ലീഗിനെയും സമസ്തയെ പല രീതിയിലും പിച്ചി ചീന്തിക്കൊണ്ടിരിക്കുന്നു. കണ്ടു നിൽക്കാനേ ഞങ്ങളെപ്പോലുള്ള ഈ AP സമസ്തയെപ്പെട്ടുള്ള പ്രവർത്തകർ ഉൾപ്പെടെ കഴിയുന്നുള്ളൂ. എന്നാലും കഴിയുന്ന പരമാവധി ഇതിനെതിരെയൊക്കെ പ്രതികരിക്കുന്നുണ്ടെങ്കിലും നിങ്ങളുടെ ഈ EK സമസ്തയെപ്പെട്ടുള്ള ആരും കൂടുതൽ പ്രതികരണമായിട്ടൊന്നും വരുന്നില്ല. കാരണം ഇല്ല, ആളില്ല. ഇവിടെ 10,000-ത്തോളം മദ്രസ, ലക്ഷക്കണക്കിന് കുട്ടികൾ, ഇതൊക്കെ ഞങ്ങളതാണ്, ഇതെല്ലാം ഞങ്ങളതാണ്. MRS കുന്തം കോടച്ചക്കരൊക്കെ കൊണ്ടുവന്ന് മദ്രസയിൽ ഉസ്താദുമാരൊക്കെ നിയമിക്കുമ്പോഴൊക്കെ വളരെ ഒരു സംഘടന മാത്രം ആ രീതിയിലേക്ക് എത്തിച്ചപ്പോൾ ചിന്തിക്കേണ്ടിയിരുന്നു ഇതിനൊക്കെ പടച്ച തമ്പുരാനെങ്കിലും മറുപടി പറയേണ്ടി വരും എന്നുള്ളത്.
മറ്റു വിഭാഗക്കാരെ അടുപ്പിക്കാതെയൊക്കെ ഇങ്ങനെ കാട്ടിക്കൂട്ടിയ പേക്കൂത്തുണ്ടല്ലോ, അതിനൊക്കെ ഇപ്പം നിങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അനുഭവിക്കുന്ന അല്ല മാർഗം നിങ്ങളൊക്കെ ചെയ്തു വെച്ച EK സമസ്ത ചെയ്തു വെച്ച പാവങ്ങളാണ് ഇപ്പം അനുഭവിക്കുന്നത്. യാതൊരു തർക്കവുമില്ല. ഇവിടെ പാണക്കാട്ട തങ്ങന്മാർ വഹാബികളുടെ സമ്മേളനത്തിന് പോകുമ്പോൾ മുടക്കിയിട്ട് ആ മുടക്ക് ലംഘിച്ചു പോകുന്നു. ഇപ്പതാ സുപ്രഭാതത്തിന്റെ പരിപാടിയിലേക്ക് പങ്കെടുക്കുന്നില്ല. എവിടെ എത്തി ഇവരുടെ പോക്ക്? ഇനിയും ചിന്തിക്കാണ്ട് ഈ പാണക്കാട്ട തങ്ങന്മാരെ വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോയാൽ നിങ്ങളുടെ അധപ്പതനം അവർ നടത്തും. അവിടേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. പല രീതിയിലും പരിഹസിക്കുമ്പോൾ ജിഫ്രി തങ്ങളെ പോലുള്ളവർ ചെറിയ ചെറിയ ഫലിതങ്ങൾ പറഞ്ഞ് തമാശ രീതിയിൽ അതിനെ ഒതുക്കി കളയായിരുന്നു. ഇപ്പൊ തമാശ വിട്ട് കാര്യത്തിലേക്ക് കടന്നപ്പോഴാണ് വാടക വീട്ടിലായിരുന്നു, ഇപ്പൊ സ്വയം വീടുണ്ടാക്കി താമസിക്കണം എന്നൊക്കെയുള്ള ഒരു ചിന്താഗതിയിലേക്ക് എത്തിയത്. പക്ഷെ സ്വയം ഒരു വീടുണ്ടാക്കി താമസിക്കാൻ ഈ ലീഗുകാർ സമ്മതിക്കുക? 50,000-ത്തോളം ഉസ്താദ്മാരെ പിരിച്ചുവിട്ട് വോട്ട് ചെയ്യാത്തതിന്റെ പേരിൽ എന്നുള്ള പ്രസ്താവനകൾ ഇറക്കി. ഒന്ന് നിവർന്ന് നിന്ന് പ്രതികരിക്കാൻ ഈ സമസ്തയിൽ ആളുണ്ടായ? ഇല്ല, ആരുമില്ല. അപ്പോഴും ചോദ്യമായിട്ടും മറുപടിയായിട്ടും നിങ്ങൾ ഇക്കാലം വരെ കല്ലെറിഞ്ഞ അവരാണ് ഈ ലീഗിനെ നേരിടുന്നത് മനസ്സിലാക്കി ചിന്തിച്ച് പ്രവർത്തിച്ചാൽ നിങ്ങൾക്ക് സമുദായത്തിന്റെ ഇടയിൽ ഒരു വില കൽപ്പിക്കാൻ ജനങ്ങൾ വരും. അല്ലാത്ത പക്ഷം ഈ ലീഗിനെ താങ്ങി നടക്കുന്നിടത്തോളം കാലം ഇത്തരം ചവിട്ടും കുത്തും അവരുടെ ആട്ടും തുപ്പും കേട്ടിട്ട് വളരാനുള്ള, അല്ലെങ്കിൽ ആട്ടും തുപ്പും കേട്ടിട്ടാണ് നിങ്ങൾ ഇല്ലാതായി തീരാനുള്ള ഗതിയിലേക്കാണ് EK സമസ്ത പോയിക്കൊണ്ടിരിക്കുന്നത്.